നമസ്തേ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനപ്പാന കുറച്ച് വരികൾ പാരായണം ചെയ്യാൻ ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും സ്നേഹവും സഹകരണവും ഉണ്ടാവണം. ഞാനിത് ആദ്യമായിട്ടാണ് ജ്ഞാനപ്പാന വായിക്കുന്നത് തന്നെ. വ്യാഖ്യാനം. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെയിരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. അല്ലയോ ഗുരുനാഥ, തിരുനാമങ്ങൾ ഇടതടവില്ലാതെ എൻ്റെ നാവിൽ ഉദിക്കുവാൻ തുണയേകണേ. അതിലൂടെ വേണം എൻ്റെ നരജന്മം സഫലമാക്കിയിടുവാൻ. ഗുരുവന്ദനത്തോടെയാണ് ആരംഭം. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റി ജ്ഞാനമാകുന്ന പ്രകാശം നമ്മുടെ ഹൃദയകമലത്തിൽ കൊളുത്തി ഗുരുനാഥൻ ആത്മാവിനെ പ്രഭാപൂരിതമാക്കുന്നു. സാക്ഷാൽ ഭഗവാൻ ജഗദ്ഗുരുവാണല്ലോ. പൂന്താനം ഇവിടെ ഗുരുവായി കാണുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പനെയാണ്. ഭഗവാന്റെ തിരുനാമം നിരന്തരമായി ജപിക്കുന്നതിലൂടെ മനുഷ്യജന്മം സഫലമായി തീരുന്നു. കലികാലത്തിൽ മനുഷ്യന് കർമ്മഫലത്തിൽ നിന്ന് മുക്തരാകുവാൻ നാമജപമല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അത്തരത്തിൽ ചിന്തിച്ചാൽ തിരുനാമങ്ങൾ ഇടമുറിയാതെ എൻ്റെ നാവിലുദിക്കണേ എന്ന പ്രാർത്ഥന അർത്ഥവത്തു തന്നെ. പൂന്താനം ഈ വരികളിലൂടെ ഗുരുപ്രീതിയും ഈശ്വരാനുഗ്രഹവും തേടുന്നു. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല, ഇന്നി കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞില്ല. ഇന്നലെ, അതായത് കഴിഞ്ഞ ജന്മത്തിൽ എന്തായിരുന്നെന്നോ നാളെ, അതായത് വരും ജന്മത്തിൽ എന്താകുമെന്നോ അറിയില്ല. ഈ ശരീരമാകുന്ന തടിയുടെ നാശം ഇന്ന നേരം നടക്കുമെന്നും പറയാനാവില്ല. നരജന്മം ലഭിച്ച് നാം തീർത്തും അജ്ഞരായിട്ടാണ് ഈ ലോകത്തിൽ വന്നു പിറക്കുന്നത്. മുൻ ജന്മത്തിൽ നാം ആരായിരുന്നെന്നോ നാം എന്തെല്ലാം കർമ്മങ്ങൾ അനുഷ്ഠിച്ചെന്നോ നമുക്കറിയില്ല. കഴിഞ്ഞ ജന്മത്തിൽ നാം ചെയ്ത പാപത്തിൻ്റെ കർമ്മഫലം നാം ഈ ജന്മത്തിൽ അനുഭവിച്ചു തീർക്കുന്നുവെന്നു മാത്രം. ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലൂടെ മാത്രമേ ദുഷ്കർമ്മഫലത്തെ ഇല്ലാതാക്കാനാവൂ.
അതുപോലെ തന്നെ ഭാവിയെക്കുറിച്ചും നാം അജ്ഞരാണ്. നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. നമ്മെ ഭഗവാനിൽ സമർപ്പിക്കുവാനേ നമുക്കാവൂ. അങ്ങനെയാണെങ്കിൽ ഇന്ന് എന്താകുമെന്ന് പറയാനാകുമോ? ഒരിക്കലുമില്ല. ജീവിതം അനുനിമിഷം അനിശ്ചിതത്വം നിറഞ്ഞതാണ്. ഈ ഭൗതിക ശരീരത്തിൽ നാം കഴിയുന്നുവെന്നേയുള്ളൂ. നമ്മുടെ ആത്മാവ് ഈ ശരീരം വിട്ടു പോകുമ്പോൾ ഈ ശരീരം തടിക്കു സമാനമാകുന്നു. അത് എന്ന് സംഭവിക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാനാവില്ല. നിയതിയുടെ തീരുമാനം ആർക്കാണ് മാറ്റാനാകുന്നത്? കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ പെട്ടെന്ന് കാണാതാകുക, മരണപ്പെട്ടു പോകുക. നല്ല ആരോഗ്യവാനാണെങ്കിൽ പോലും 2-4 ദിനം കൊണ്ട് ശവമഞ്ചത്തിൽ കിടക്കേണ്ടതായി വരിക. മണിമാളികയിൽ താമസിച്ചിരുന്ന ഒരുവനെ ഒന്നുമില്ലാത്തവനായി, അതായത് ദരിദ്രനാക്കി തീർക്കുക. ഇതെല്ലാം ഭഗവാന്റെ ലീലയല്ലാതെ മറ്റെന്താണ്? മനുഷ്യജീവിതത്തിന്റെ നിരർത്ഥകതയാണ് ഈ വരികളിലെല്ലാമുള്ളത്. സന്തോഷം, സന്താപം, സമ്പന്നത, ദാരിദ്ര്യം എല്ലാം എപ്പോൾ വേണമെങ്കിലും നമ്മളിൽ വന്നു ചേരാവുന്നതേയുള്ളൂ. ആരോഗ്യവാനായ ഒരുവനെ പെട്ടെന്നു തന്നെ മരണം പുലുകിയെന്നും വരാം. അതുപോലെ തന്നെയാണ് ധനവും. സമ്പത്ത് ചിലരെ അവിവേകികളും അഹങ്കാരികളുമാക്കി തീർക്കുന്നു. അത്തരക്കാരിൽ നിന്നും ഭഗവാൻ സൗഭാഗ്യങ്ങളെല്ലാം തിരിച്ചെടുക്കും. എല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെയേ നടക്കൂ. അത് തടയാൻ ആർക്കും സാധിച്ചെന്ന് വരില്ല. തുലോം തുച്ഛമായ ഈ ജന്മം ഉപേക്ഷിച്ച് നാം മടങ്ങുമ്പോൾ ഈ സമ്പാദ്യങ്ങളൊന്നും നമുക്ക് കൂടെ കൂട്ടാനാവില്ല. എന്നാൽ നാം ചെയ്ത കർമ്മഫലം നമ്മോടൊപ്പം ഉണ്ടാകുക തന്നെ ചെയ്യും.